ഞാൻ മരിച്ചുപോയി ഇതുങ്ങളെ പിടിച്ചിറക്കി വിടത്തില്ലേ മോളെ? ഞാൻ വിചാരിച്ചു എനിക്കെന്തിനാ ഉള്ളത് മതി. ഞാൻ പോയപ്പോൾ എൻ്റെ അമ്മ പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായില്ലേ മോളെ.
4-ാം വയസ്സിൽ അമ്മയുടെ കൈയും പിടിച്ച് ചന്ദ്രമതി അമ്മയുടെ വീട്ടിലേക്ക് വാടകയ്ക്ക് വന്നതാണ് പൊന്നു. ഇന്ന് അവൾക്ക് 20 വയസ്സായി. സ്വന്തമായി കിടപ്പാടമില്ലാത്ത ആ അമ്മയ്ക്കും മകൾക്കും സ്വന്തം വീട് ഇഷ്ടദാനമായി എഴുതി നൽകിയിരിക്കുകയാണ് ചന്ദ്രമതി അമ്മ. ഇനി എന്താ അമ്മേ ജീവിതത്തിലൊരാഗ്രഹം?
ഇനി എനിക്ക് ജീവിതത്തിലൊരാഗ്രഹമേ ഉള്ളൂ, പൊന്നൂന് നല്ല ജീവിതം കിട്ടി അവൾ സുഖമായിട്ട് ജീവിക്കണമെന്ന്. അങ്ങനെ ഒരാഗ്രഹമേ ഉള്ളൂ എനിക്കിനി, അല്ലാതെ ഒന്നുമില്ല, യാതൊന്നുമില്ല. എനിക്ക് ഉള്ളതാണ് ഞാൻ അവൾക്ക് കൊടുത്തത്, എനിക്കിനി ഒന്നും വേണ്ട.
ഇതാണ് ചന്ദ്രമതി അമ്മ.
രോഗിയായ അമ്മയെ നോക്കാനാണ് ഒരു വിവാഹം പോലും കഴിക്കാതെ പത്തനംതിട്ട സ്വദേശിനി ചന്ദ്രമതി അമ്മ ഒറ്റയ്ക്കായത്. അമ്മയുടെ മരണം 63-ാം വയസ്സിൽ അവരെ ഒറ്റപ്പെടുത്തി. അന്ന് അയൽക്കാരാരോ പറഞ്ഞതാണ് വീട് വാടകയ്ക്ക് കൊടുത്താൽ അമ്മയ്ക്കൊരു കൂട്ടാകുമല്ലോന്ന്. അങ്ങനെ 4-ാം വയസ്സിൽ അച്ഛൻ ജോസഫിന്റെയും അമ്മ സരസ്വതിയുടെയും കൈപിടിച്ച് പൊന്നു ചന്ദ്രമതി അമ്മയുടെ വാടകക്കാരിയായി.
കൊച്ചുനാളിലാണെങ്കിലും എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും അമ്മാവന്മാരും എല്ലാവരുടെയും കൂടെ നമ്മൾ ജീവിച്ചതില്ലേ. ഈ ഒറ്റയ്ക്കായപ്പോൾ എനിക്ക് ആകപ്പാടെ ഒരു മാനസിക വിഭ്രാന്തി പോലെ അങ്ങായിപ്പോയി. പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞ് നമുക്ക് ആരെയെങ്കിലും വിളിച്ചൊരു കൂട്ടിനാക്കാം. അങ്ങനെ ഇവർ ഈ കൂട്ടിന് വന്നത്. 4 വയസ്സ് പൂർത്തിയായില്ല, അതിനു മുൻപേ ഈ കുഞ്ഞും തള്ളയും ഇവിടെ വന്നതാണ്.
ഒരു കുടുംബം പോലെ അവരങ്ങനെ കഴിയുന്നതിനിടെയാണ് ഗൃഹനാഥൻ ജോസഫ് അപ്രതീക്ഷിതമായി മരിക്കുന്നത്. അതോടെ പൊന്നുവും അമ്മ സരസ്വതിയും ഒറ്റപ്പെട്ടു. വാടക പോലും തരാനില്ലാതെ പ്രയാസത്തിലായ ആ അമ്മയെയും മകളെയും ചന്ദ്രമതി അമ്മ പക്ഷേ ഇറക്കി വിട്ടില്ല.
അപ്പം ഞാൻ തൊഴിലുറപ്പിനുമൊക്കെ പോവും, അവൾ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോവും, കൊച്ച് സ്കൂളിൽ പോവും. ഞങ്ങളങ്ങനെ ഇവിടെ ജീവിക്കുമായിരുന്നു. അപ്പോൾ ഓരോരുത്തർ എന്നോട് പറഞ്ഞു, ഇനി ഇവരെ അങ്ങ് ഇറക്കി വിടാനും, ഇവരെ ഇനി ഇവിടെ താമസിപ്പിക്കരുതെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഇറക്കി വിടത്തില്ല, ഒരിക്കലും ഞാൻ അവരെ ഇറക്കി വിടത്തില്ല, അവരിവിടെ നിന്നോട്ടെ.
ഞാനില്ലാതായാൽ ഇവർക്ക് ആരുണ്ടെന്ന ആദിയായി പിന്നെ.
നമ്മുടെ മനുഷ്യൻ്റെ മരണം എപ്പോഴാണെന്നറിയാൻ നോക്കൂ. ഞാൻ മരിച്ചുപോയി ഇതുങ്ങളെ പിടിച്ചിറക്കി വിടത്തില്ലേ മോളെ? ഈ പ്രായമായ കൊച്ചും ഈ തള്ളയും കൂടെ പെരുവഴിയാവത്തില്ലേ? അവർക്കൊരു വീടുണ്ടോ? ഈ തള്ളയെ കൊണ്ട് കഴിവുണ്ടോ ഒരു വീട് വയ്ക്കാൻ? ഞാൻ വിചാരിച്ചു എനിക്കെന്തിനാ ഉള്ളത് മതി, അവർക്ക് സുഖമായിട്ട് അവർക്ക് കിടക്കാം. ഇപ്പം അവരെ ആരെയും പിടിച്ചിറക്കത്തില്ലല്ലോ മോളെ.
അങ്ങനെ പൊന്നുവിന്റെ 18-ാം പിറന്നാളിന് സ്വന്തം വീട് ചെറുമകളെ പോലെ കാണുന്ന ആ പെൺകുട്ടിയുടെ പേരിൽ ഇഷ്ടദാനമായി അങ്ങ് എഴുതി കൊടുത്തു.
ഞാൻ എഴുതി കൊടുക്കാൻ ചെന്നപ്പോൾ ആ രജിസ്ട്രാർ വരെ എന്നോട് ചോദിച്ചു, അമ്മേ അമ്മയ്ക്ക് എന്തോ തോന്നി അമ്മേ ഇങ്ങനെ ചെയ്യാൻ, ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തിയാണ് അമ്മേ, അമ്മയെ അവർ നോക്കുമോ അമ്മേ? ഞാൻ പറഞ്ഞു, സാറേ ഞാനത് ചോദിച്ചില്ല, അവർ നോക്കുമെന്ന് ചോദിച്ചിട്ടും അവരോട് അനുവാദം ചോദിച്ചിട്ടുമല്ല ഞാൻ ചെയ്തത്. ഞാൻ എൻ്റെ മനസാക്ഷി അനുസരിച്ച് ഞാൻ ചെയ്തു. നോക്കുമെങ്കിൽ നോക്കും, അല്ലേ നോക്കിയില്ല.
3 അടി വഴിക്ക് പോലും ചോര കുടിക്കുന്ന മനുഷ്യരുടെ കാലത്താണ് കിടപ്പാടം പങ്കിട്ട് ചന്ദ്രമതിയമ്മ ഹൃദയം നിറയ്ക്കുന്നത്.